ഇന്ന് നമുക്കൊരു ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി ഞാൻ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നെയ്ക്കകത്തൊന്ന് വറുത്തെടുക്കാം. ഒരു സ്പൂണ് നെയ്യോടെ ഒഴിച്ചു കൊടുക്കാം. റവ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി വെക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് ഉഴുന്ന്, കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് സവോള, ക്യാരറ്റ്, ഇഞ്ചി, പച്ചമുളക് എല്ലാം ഇട്ട് കൊടുക്കാം. രണ്ട് കരിയാപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ റവ എടുത്ത അതേ പാത്രത്തിൽ തന്നെയാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഈ വെള്ളം നല്ലപോലെ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് റവ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന റവ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. നമുക്കിത് തുറന്ന് ഇളക്കി കൊടുക്കാം.
നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്കൊരു ശകലം മല്ലിയിലയോടിട്ട് ഇത് താത്ത് വെക്കാം. നമുക്ക് താത്ത് വെക്കാം.